ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ സമയത്ത് വല്യച്ഛൻ കൈയടിച്ചു. കൈയടിച്ചപ്പോഴേ എല്ലാവരും ഭക്ഷണം നിർത്തി വല്യച്ഛൻ്റെ നേരെ നോക്കി. ബ്രദേഴ്സ് എല്ലാവരും പിന്നെ എന്താ എന്തോ വാർത്ത പറയാനിരിക്കുന്നു എന്നുള്ള ചിന്തയിൽ കേൾക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ വല്യച്ഛൻ പറഞ്ഞു, ബ്രദേഴ്സ് ബ്രദേഴ്സ്, ഞാൻ പുറത്തായി, ഞാൻ ഔട്ടായി. ഇത് കേട്ട വലിയ ബ്രദേഴ്സിനൊന്നും മനസ്സിലായില്ല. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടെ ഭക്ഷണം കഴിച്ചു. പിന്നീടാണ് മനസ്സിലായത് വല്യച്ഛനെ സഭയുടെ സഭാസ്ഥാപകൻ എന്ന നിലയിൽ ചാപ്റ്ററിലെ പെർമനൻറ്റ് മെമ്പറാക്കാൻ വേണ്ടിയിട്ട് അച്ഛന്മാർ ഒരു പ്രപ്പോസൽ വെച്ചു. പക്ഷേ ബ്രദേഴ്സ് വല്യച്ഛനെതിരായിരുന്നുകൊണ്ട് ബ്രദേഴ്സ് അത് റിജക്റ്റ് ചെയ്തു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പ്രപ്പോസൽ പാസ്സാകാതെ പോയി. ചുരുക്കത്തിൽ ഓരോ എലക്ഷനും വല്യച്ഛന് വോട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ ചാപ്റ്ററിൽ കയറാൻ പറ്റുള്ളൂ എന്നുള്ള സ്റ്റേജ് വന്നു. വല്യച്ഛനത് പിന്നെ എന്നതാണ് വിഷമമുണ്ടെങ്കിലും അത് രസകരമായിട്ടാണ് എടുത്തത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്യച്ഛൻ എങ്ങനെയായാലും പിന്നെ വോട്ട് കിട്ടുമെന്നും അത് താവുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. എങ്കിൽ തന്നെ ഒരു സഭാ ഫൗണ്ടർ എന്നുള്ള നിലയിൽ മരണം വരെയും ചാപ്റ്ററിലെ നിത്യകാല മെമ്പറായിട്ട് എടുക്കാനായിട്ടുള്ള ആ ഉദ്യമം പാസ്സായില്ല, അത് പരാജയപ്പെട്ടു. അച്ഛൻ അച്ഛന്മാർക്കും വലിയ ബുദ്ധിമുട്ടായി. അച്ഛന്മാരും ബ്രദേഴ്സും തമ്മിലുള്ള വലിയൊരു കോൺഫ്ലിക്റ്റിന് അതൊരു കാരണമാകുകയും ചെയ്തു. ഏതായാലും വല്യച്ഛൻ ഈ സഹനങ്ങളെല്ലാം സഭ തുടങ്ങി സഭയിലെടുത്ത് ബ്രദേഴ്സിനെയൊക്കെ വളർത്തിയെടുത്ത് ഓരോ നിലയിൽ പഠിപ്പിച്ച് മറ്റേ പിന്നെ നല്ല നിലയിൽ അവരെ ആക്കി സഭയുടെ തന്നെ കൗൺസിലറിൽ മൂന്നാം സ്ഥാനം, മൂന്നാമത്തെ കൗൺസിലർ ബ്രദറായിരിക്കണമെന്ന് നിയമത്തിൽ എഴുതി ചേർത്ത് ഇതെല്ലാം ചെയ്തെങ്കിലും വല്യച്ഛൻ ഔട്ടായി. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെയും ഭാഗമായിട്ട് ഒരു പക്ഷേ മാറാം. ഒരു പക്ഷേ കുറേ കഴിയുമ്പോഴേക്കും മക്കൾ നമ്മളെ ഔട്ടാകും. ഇല്ലെങ്കിൽ നമുക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുകയില്ല. സഭയ്ക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്ത് അവസാനം നമുക്ക് വേണ്ടത്ര മരുന്നോ ചികിത്സയോ ഒന്നും വേണ്ടത്ര ലഭിക്കാതെ തന്നെ മരിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. ഇവിടെയൊക്കെ ശാന്തമായി ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിൻ്റെ മുഖം കാണാനുള്ള കൃപാവരം നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.